നമ്മുടെ WHY CLASSIFICATION അല്ലെങ്കിൽ tharamthirikkunnathenthin എന്ന ചാപ്റ്ററിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞു വെച്ചത് ടാക്സോണമി അല്ലെങ്കിൽ വർഗീകരണ ശാസ്ത്രം എന്താണെന്നുള്ളതാണ്. അപ്പൊ ഈ ക്ലാസ്സിൽ എന്താ നമുക്ക് പഠിക്കാനുള്ളത്? കുറച്ച് സയന്റിസ്റ്റുകളെ കുറിച്ചാണ് അല്ലെങ്കിൽ ശാസ്ത്രജ്ഞരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. എന്തിന്? നമ്മുടെ ക്ലാസിഫിക്കേഷൻ എന്താണെന്നും അതിന്റെ ചരിത്രം എന്താണെന്നും ഒക്കെ പറയുമ്പോൾ നമുക്ക് എന്തായാലും ശാസ്ത്രജ്ഞന്മാരെ അല്ലെങ്കിൽ സയന്റിസ്റ്റുകളെ കുറിച്ച് പറയേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഏതൊക്കെ സയന്റിസ്റ്റുകളാണ്? ഫസ്റ്റ് നമുക്ക് വന്നിട്ട് എന്താണ് അരിസ്റ്റോട്ടിലിനെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. അപ്പൊ ആരാണ് അരിസ്റ്റോട്ടിൽ? അരിസ്റ്റോട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് ഫാദർ ഓഫ് ബയോളജി ആണ്. Father of biology. അപ്പൊ അരിസ്റ്റോട്ടിൽ എന്താ ചെയ്തിട്ടുള്ളത്? അരിസ്റ്റോട്ടിലാണ് ആദ്യമായിട്ട് എന്താണ് ജീവികൾ എന്താണ് ചുവന്ന രക്തമുള്ളവ അല്ലെങ്കിൽ ചുവന്ന രക്തമില്ലാത്തവ എന്നുള്ള രീതിയിൽ ഫസ്റ്റ് ഒരു ക്ലാസിഫിക്കേഷന്റെ ഫൗണ്ടേഷൻ കൊടുത്ത ആളാണ് നമ്മുടെ അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആരാണ്? രണ്ടാമത്തെ ആളാണ് തിയോഫ്രാസ്റ്റസ്. തിയോഫ്രാസ്റ്റസ് ആരാണ്? ഫാദർ ഓഫ് ബോട്ടണി ആണ്. ഫാദർ ഓഫ് ബോട്ടണി അല്ലെങ്കിൽ സസ്യശാസ്ത്രത്തിന്റെ പിതാവാണ് ആര്? തിയോഫ്രാസ്റ്റസ്. അപ്പൊ തിയോഫ്രാസ്റ്റസ് എന്താ ചെയ്തിട്ടുള്ളത്? നമ്മുടെ സസ്യങ്ങളെ അല്ലെങ്കിൽ പ്ലാന്റ്സിനെ എന്ത് ചെയ്തു? മൂന്ന് ഗ്രൂപ്പായി തിരിച്ചു. ഏതൊക്കെയാ മൂന്ന് ഗ്രൂപ്പ്സ്? ആനുവൽസ് അല്ലെങ്കിൽ ഏകവർഷികൾ, പിന്നെ ദ്വിവർഷികൾ അല്ലെങ്കിൽ ബൈനിയൽസ്, പിന്നെ ബഹുവർഷികൾ അല്ലെങ്കിൽ പെരിനിയൽസ് എന്ന് പറയും, പെരിനിയൽസ്. അപ്പൊ തിയോഫ്രാസ്റ്റസ് ഫാദർ ഓഫ് ബോട്ടണി ആണ് അല്ലെങ്കിൽ സസ്യശാസ്ത്രത്തിന്റെ പിതാവാണ്. അവര് എന്താ ചെയ്തിട്ടുള്ളത്? പ്ലാന്റ്സിനെ മൂന്ന് ഗ്രൂപ്പാക്കി. ആനുവൽസ് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ജീവിതം കംപ്ലീറ്റ് ആവുന്നവ, അതേപോലെ തന്നെ 2 വർഷം കൊണ്ട് ജീവിതം കംപ്ലീറ്റ് ആവുന്നവയാണ് ദ്വിവർഷികൾ അല്ലെങ്കിൽ ബൈനിയൽസ് എന്ന് പറയും. പിന്നെ കുറേ വർഷം ജീവിക്കുന്നവ അതാണ് പെരിനിയൽസ് അല്ലെങ്കിൽ ബഹുവർഷികൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ആളാണ് നമ്മുടെ ഒരു ഇന്ത്യക്കാരനാണ് ചരകൻ എന്ന് പറയുന്നത്. ആരാ ചരകൻ? ചരക സംഹിത എന്ന് പറഞ്ഞിട്ട് ബുക്ക് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ആയുർവേദത്തിന്റെ പിതാവാണ് ആര്? Charakan, father of Ayurveda. Father of Ayurveda, ആയുർവേദത്തിന്റെ പിതാവാണ് നമ്മുടെ ചരകൻ. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുള്ള ബുക്കാണ് ചരക സംഹിത. ചരക സംഹിത എന്നുള്ള ബുക്ക് അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്. ഈ ചരക സംഹിതയിൽ എന്താ ഉള്ളത്? ഒരുപാട് ജീവികൾ എന്താണ് ജീവികളെ മനസ്സിലാക്കി അതിനെപ്പറ്റി എഴുതിയിട്ടുള്ള 200ഓളം ജീവവർഗങ്ങളെ പറ്റി എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് എന്ത്? ചരക സംഹിത എന്ന് പറയുന്നത്. മൂന്നാമത്തെ ആളാണ് ജോൺ റേ. ജോൺ റേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജോൺ റേ ആണ് നമ്മുടെ സ്പീഷീസ് കോൺസെപ്റ്റിനെ പറ്റി പറഞ്ഞത്. സ്പീഷീസ് കോൺസെപ്റ്റ് എന്താന്നുള്ളത് നമുക്ക് മുന്നോട്ട് പഠിക്കാം. അപ്പൊ ഇദ്ദേഹം എഴുതിയിട്ടുള്ള ബുക്കാണ് Historia Generalis Plantarum. Historia Generalis Plantarum എന്നുള്ളത്.
അപ്പൊ ഇതും എന്താണ് പ്ലാന്റ്സിന് അല്ലെങ്കിൽ സസ്യങ്ങളെ കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ്. ഈ ബുക്കിൽ എന്താണ് 18,000-ത്തോളം പ്ലാന്റ്സിനെ പറ്റി ഇദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുണ്ട്, ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റാർ എന്ന ബുക്കിൽ. അടുത്തതാണ് കാൾ ലിനേയസ്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ഒരാളാണ് കാൾ ലിനേയസ്. ഇദ്ദേഹമാണ് ബൈനോമിയൽ നോമൻക്ലേച്ചർ അല്ലെങ്കിൽ ദ്വിനാമ പദ്ധതി, ബൈനോമിയൽ നോമൻക്ലേച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നമ്മുടെ സയന്റിഫിക് നെയിം എങ്ങനെ എഴുതണം എന്നൊക്കെ എന്താണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കാൾ ലിനേയസ്. ഇദ്ദേഹമാണ് എന്താണ് father of modern taxonomy. Modern ടാക്സോണമിയുടെ പിതാവാണ് ആര്? ഫാദർ ഓഫ് മോഡേൺ ടാക്സോണമി ആണ് ആര്? Carl Linnaeus, modern taxonomy. അപ്പൊ ഇത്രയും സയന്റിസ്റ്റുകളെ പറ്റി കുറച്ച് ബ്രീഫായിട്ട് അവരെന്തൊക്കെയാ ചെയ്തതെന്നുള്ളതും നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെയാണ് ടാക്സോണമിക് ഹൈറാർക്കി. നമ്മുടെ എന്താണ് ടാക്സോണമി പഠിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു നമുക്ക് കുറേ ചോക്ലേറ്റ്സ് ഒരുമിച്ച് ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനൊക്കെ ഇങ്ങനെ തരംതിരിച്ച് വെക്കും. അപ്പൊ അപ്പാടെ നമുക്ക് തരംതിരിക്കാൻ പറ്റുമോ? ഫസ്റ്റ് നമുക്ക് ഇത്രയും ചോക്ലേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്ക്, ഇതിലിപ്പോ കളർ നോക്കിയിട്ട് എന്താണ് പിങ്ക് കളർ ഉള്ളത് അല്ലെങ്കിൽ ബ്രൗൺ കളർ ഉള്ളതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നോക്കും, വൈറ്റ് കളറുള്ള, അങ്ങനെ ഓരോരോ സ്റ്റേജസ് ആയിട്ടാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ, അങ്ങനെ സ്റ്റേജസ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇതൊക്കെ വേറെ വേറെ വേർതിരിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ മൃഗങ്ങളെ അല്ലെങ്കിൽ പ്ലാന്റ്സിന് ജീവികളൊക്കെ തരംതിരിക്കുമ്പോൾ പെട്ടെന്ന് അപ്പാടെ അതിനെ തരംതിരിക്കാൻ പറ്റുമോ? ഫസ്റ്റ് നമ്മൾ കുറച്ച് വ്യത്യാസങ്ങളും ഡിഫറൻസും സമാനതകളും സിമിലാരിറ്റി ഒക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യും? ആദ്യം ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, ആ ഗ്രൂപ്പിന് ഇങ്ങനെ കുറച്ച് കുറച്ചായി മാറ്റി മാറ്റിയല്ലേ വരുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ടാക്സോണമിക് ഹൈറാർക്കി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ സ്റ്റേജസ് ആയിട്ട് എന്താണ് ഈ ജീവികളെ വർഗീകരിക്കുന്നതിനാണ് നമ്മൾ ടാക്സോണമിക് ഹൈറാർക്കി. ഈ ഹൈറാർക്കിക്ക് ഓരോ സ്റ്റേജിനും ഓരോ പേരുകളുണ്ട്. ഈ പേരുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ടാക്സോണമിക് ഹൈറാർക്കിയിൽ ഇതാ നമുക്ക് പഠിക്കാനുള്ള പേരുകളാണ് കിങ്ഡം. കിങ്ഡം ആണ് ഏറ്റവും വലിയ ഹൈറാർക്കിയിൽ ഏറ്റവും മേലെ നിൽക്കുന്നത് കിങ്ഡം ആണ്. കിങ്ഡത്തിലാണ് നമുക്ക് കുറേ ജീവികളെ ഒരുമിച്ച് കാണാൻ കിട്ടുക. അപ്പൊ ഈ കിങ്ഡത്തിലുള്ള ജീവികളെ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ സിമിലാരിറ്റികളും അതേപോലെ തന്നെ വ്യത്യാസങ്ങളൊക്കെ നോക്കിയിട്ട് കുറച്ചുള്ള ഫൈലത്തിലേക്ക് മാറ്റും. അപ്പൊ എന്താണ് ഇതിൽ കിങ്ഡത്തിൽ സിമിലർ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഫൈലത്തിലേക്ക് ഉൾപ്പെടുത്തും. അപ്പൊ ഫൈലത്തിൽ നോക്കുമ്പോൾ ചില ആൾക്കാർക്ക് കുറച്ച് ഡിഫറെന്റ് ആണ്, ചില ആൾക്കാർ വേറെ പോലെയാണ്. അപ്പൊ ഫൈലത്തിൽ നിന്ന് പിന്നെ എന്തായിരിക്കും? ക്ലാസ് ആക്കും. ക്ലാസ്സിൽ നിന്ന് പിന്നെയും സിമിലാരിറ്റിയും ഡിഫറൻസും നോക്കിയിട്ട് നമ്മൾ ഓർഡർ ആക്കും. പിന്നെ എന്താണ് ഫാമിലി ആക്കും, ജീനസ് ആക്കും, സ്പീഷീസ് ആക്കും. അപ്പൊ എന്താണ് ഇത് നിങ്ങൾക്ക് ഇങ്ങനെ പഠിക്കാനുണ്ട്, ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കാം? എന്താണ് kingdom, phylum, class, order, family, genus, species എന്ന് പഠിക്കണം. അപ്പൊ നമുക്ക് എന്താ ഒരു കോഡ് പഠിച്ചാൽ, അപ്പൊ എന്താ കോഡ് എന്താ നോക്ക്, കിങ് ഫിസിക്സ് പഠിക്കാൻ പോയി. എവിടെ? ക്ലാസ്സിൽ. എന്താണ് കിങ് ക്ലാസ്സിൽ ഫിസിക്സ് പഠിക്കാൻ പോയിട്ട് എന്താ ചെയ്തത്? ഒരു ഓർഡർ കൊടുത്തു. എന്ത്? ഫാമിലിയിലുള്ള എല്ലാവരും ജീൻസ് ഇട്ട് സ്പെഷ്യലായിട്ട് വരണം. അപ്പൊ എല്ലാവരും ഓർത്ത് വെച്ച നമ്മുടെ കോഡാണിത്. കിങ് എന്താണ് ഫിസിക്സ് പഠിക്കാൻ ക്ലാസ്സിൽ വന്നു, ഒരു ഓർഡർ കൊടുത്ത് എന്താണ് ഫാമിലിയിലുള്ള എല്ലാവരും ജീൻസ് ഇട്ട് സ്പെഷ്യലായി വരണം. അപ്പൊ എല്ലാവരും നമ്മുടെ എന്താണ് ടാക്സോണമിക് ഹൈറാർക്കി പഠിച്ചില്ലേ? അപ്പൊ എന്താണ് നമുക്കിനി നമ്മുടെ കാറ്റിന്റെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചനെ എങ്ങനെ നമ്മൾ എന്താണ് ടാക്സോണമിക് ഹൈറാർക്കിയിൽ ഇങ്ങനെ എഴുതി എഴുതി വരാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം എടുത്ത് നോക്കൂ, ഒരു കൂട്ടം ആനിമൽസിനെ തന്നു. അപ്പൊ ഈ കിങ്ഡത്തിനും ഓരോരോ പേരുണ്ട്. അപ്പൊ ഈ കിങ്ഡത്തിന് ഓരോരോ പേര് കൊടുക്കും. അപ്പൊ പൂച്ചേന്റെ ടാക്സോണമിക് ഹൈറാർക്കി എഴുതാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്തു? പൂച്ച എന്ന് പറയുന്നത് ഒരു വലിയ എന്താണ് ആനിമൽസിന്റെ അല്ലെങ്കിൽ മൃഗങ്ങളെ കൂട്ടത്തിൽ പെട്ടിട്ടുള്ളതാണ്. ഇവിടെ നോക്കിയോ, ഇവിടെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇവരൊക്കെ ആനിമൽസ് ആണ്, ഇവർക്കൊക്കെ മൂവ്മെന്റിനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ പ്ലാന്റ്സ് ഇല്ലാത്ത. അപ്പൊ ഈ കിങ്ഡത്തിന് നമ്മൾ എന്ത് ചെയ്യും? എന്താ പേര് കൊടുക്കുക? ആനിമേലിയ എന്ന് പറഞ്ഞിട്ടുള്ള കിങ്ഡത്തിനാണ് ഇവരെല്ലാരും വരുന്നത്. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടുന്ന് ഈ ഫ്ലൈസിനെയോ അതേപോലെ തന്നെ ബട്ടർഫ്ലൈനെയോ ഒക്കെ ഒഴിവാക്കി. എന്തുകൊണ്ടായിരിക്കും ഒഴിവാക്കിയിട്ടുണ്ടാവാം? ഇവർക്കൊന്നും എന്തില്ല, നട്ടെല്ലില്ല അല്ലെങ്കിൽ വേർട്ടിബ്രൽ കോളില്ല. അപ്പൊ ഇതിലുള്ള ബാക്കി എല്ലാവർക്കും എന്തുണ്ട്? വേർട്ടിബ്രൽ കോളുണ്ട്. അപ്പൊ വേർട്ടിബ്രൽ കോളുള്ള ആൾക്കാരെ നമ്മൾ ഒരു ഫയലുണ്ട്, എന്താണ് കോഡേറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈലത്തിൽ ഇവരെല്ലാവരും വന്നു. ഈ കോഡേറ്റയിൽ നോക്കുമ്പോൾ ഇവരെല്ലാവരും ഒരുപോലെയല്ല, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. പക്ഷി എന്തിനാ ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ ബേർഡ് എന്തിനാ ഇവരെ കൂട്ടത്തിൽ നമുക്ക് വിചാരിക്കാം. അപ്പൊ എന്ത് ചെയ്യും? കോഡേറ്റ എന്നുള്ള ഫാമിലിയിൽ നിന്ന് നമ്മുടെ ബേർഡിനെ ഒഴിവാക്കി. എന്നിട്ട് മമേലിയ എന്നുള്ള ക്ലാസ്സിൽ ഉൾപ്പെടുത്തി. മമേലിയ ക്ലാസ്സിൽ എന്തുകൊണ്ടാണ് പക്ഷി ഇല്ലാത്ത? മമേലിയ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താണ്? പാലൂട്ടി വളർത്തുന്ന അല്ലെങ്കിൽ അതിന്റെ യങ് വൺസിനെ ഫീഡ് ചെയ്യുന്ന ഗ്രൂപ്പിനെയാണ് നമ്മൾ മമേലിയ എന്ന് പറയാം. അപ്പൊ മമേലിയ വന്നു. അതിനുശേഷം എന്താണ് നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്തു? റാബിറ്റിനെ അല്ലെ മൊയലിനെ ഒഴിവാക്കി. എങ്ങനെ ഒഴിവാക്കിയത്? ബാക്കിയൊക്കെ എന്താണ് മീറ്റാണ് കഴിക്കുന്നത്. പല്ല് ഉപയോഗിച്ച് എന്താണ് മീറ്റ് കഴിക്കാനുള്ള പല്ലുണ്ട്, അവരത് ഉപയോഗിച്ച് എന്താണ് മീറ്റ് കഴിക്കുന്ന ആൾക്കാരാണ്, പ്രിഡേറ്റേഴ്സ് ആണ്. അപ്പൊ ആ ഗ്രൂപ്പിനെ നമ്മൾ കാർണിവോറ എന്ന് പറയും. നമ്മൾ എന്താണ് ഫ്ലഷ് ഈറ്റിംഗ് ആനിമൽസിനെ കാർണിവോറ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിൽ പെടുത്തും. കാർണിവോറ കഴിഞ്ഞ് പിന്നെ ഇതിൽ നോക്കി എന്താണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റും എന്താണ് കരടി ഉണ്ട്, ഡിയർ ഉണ്ട്. അപ്പൊ ഡിയറിനെ എങ്ങനെ ഒഴിവാക്കിയിട്ടുള്ള ബാക്കി എല്ലാ ജീവികൾക്കും എന്താണ് നഖങ്ങൾ പിൻവലിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഗ്രൂപ്പിനെ നമ്മൾ എന്താ പറയാ? നഖങ്ങൾ പിൻവലിക്കാൻ കഴിയുന്ന ഈ ഫാമിലിനെ നമ്മൾ ഫെലിസ് എന്ന് പറയും. ഫെലിഡേ എന്ന് പറഞ്ഞ ഫാമിലിയിലാണ് ഇവരെല്ലാവരും പെടുന്നത്. ഇവിടുന്ന് നമുക്ക് ഈ കാട്ടുപൂച്ച നാട്ടുപൂച്ച രണ്ട് ഇതിനെ മാത്രം വേർതിരിക്കാൻ എന്താ പറ്റുക? ബാക്കി ഇവരെ രണ്ടുപേരെയും പ്രത്യേകത എന്താ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മുടെ സിംഹം അല്ലെങ്കിൽ എന്താണ് കടുവ അല്ലെങ്കിൽ ഇതാ ഇവിടെ ചീറ്റപ്പുലിയാണുള്ളത്. ഈ പുലിക്കൊക്കെ എന്താണ് റോർ ചെയ്യാൻ അല്ലെങ്കിൽ ഗർജിക്കാനുള്ള കഴിവുണ്ട്. പൂച്ചക്ക് അങ്ങനെ ഉണ്ടോ? ഇല്ല. എന്താ പൂച്ച എന്താണ് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സൗണ്ട് ഉണ്ടാക്കുന്ന. അപ്പൊ ഇവരെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ഇവരെ രണ്ടുപേരെ മാത്രം എന്താണ് ഫെലിസ് എന്ന് പറഞ്ഞിട്ടുള്ള ജീനസിലാക്കി. അപ്പൊ ഈ ഫെലിസ് ജീനസിലുള്ള എന്താണ് കാട്ടുപൂച്ച നാട്ടുപൂച്ച ഒരുപോലെയാണോ? ഈ കാട്ടുപൂച്ച നമ്മളുമായിട്ട് ഇണങ്ങില്ല. അപ്പൊ നാട്ടുപൂച്ചനെ മാത്രം ഒരു സ്പീഷീസ് ആക്കി. നമ്മുടെ സ്പീഷീസിന്റെ പേരെന്താണ്? ഡൊമസ്റ്റിക്കസ് എന്നാണ്. അപ്പൊ എന്താണ് നമ്മുടെ പൂച്ചയുടെ സയന്റിഫിക് നെയിം എങ്ങനെ വരും? നമ്മുടെ ജീനസ് നെയിമും സ്പീഷീസ് നെയിമും കൂട്ടിച്ചേർത്തിട്ട് എന്ത് എഴുതാം നമുക്ക്? ഫെലിസ് ഡൊമസ്റ്റിക്കസ് എന്ന് എഴുതാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. നമുക്ക് ബ്രീഫായിട്ട് നമ്മുടെ എന്താണ് കാറ്റിന്റെ എന്താണ് ഹൈറാർക്കിയൽ ഓർഡർ നമുക്ക് എഴുതി നോക്കാം. അപ്പൊ ഏതായിരുന്നു ഫാമിലി? ഫാമിലി നമ്മൾ പറഞ്ഞത് അനിമേലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലിയിലാണ് നമ്മൾ എന്താണ് കാറ്റ് വരുന്നത്. പിന്നെന്താണ് ഫൈലം? ഫൈലം ഏതായിരുന്നു? കോഡേറ്റ, നട്ടെല്ലുള്ള വർഗത്തിൽ പെട്ടതാണ്. കോഡേറ്റ എന്നുള്ള ഫൈലത്തിലാണ് നമ്മുടെ കാറ്റ് വരുന്നത്. പിന്നെ ക്ലാസ് നമ്മൾ ഏതാ പറഞ്ഞത്? ക്ലാസ് എന്താണ്? മമേലിയ. മമേലിയ എന്താണ്? യങ് വൺസിനെ ഫീഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവര്. മമേലിയ ക്ലാസ്സിൽ വരും. ഓർഡർ ഏതാ? ഓർഡർ നോക്കിക്കോ. ഓർഡർ എന്താണ്? കാർണിവോറയാണ്. കാർണിവോറ എന്ന് പറഞ്ഞിട്ടുള്ള ഓർഡറിലാണ് ഇവര് വരുന്നത്. പിന്നെ ഫാമിലി നമ്മൾ പറഞ്ഞു ഫെലിഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലിയിലാണ് നമ്മുടെ പൂച്ച വരുന്നത്. ജീനസ് ഫെലിസ് ആണ്. ഫെലിസ് ജീനസിൽ വരുന്നു. അപ്പൊ സ്പീഷീസ് ഏതാണ്? നമ്മുടെ നാട്ടുപൂച്ചേന്റെ സ്പീഷീസ് ആണ് ഡൊമസ്റ്റിക്കസ് എന്ന് പറയും, ഡൊമസ്റ്റിക്കസ്. അപ്പൊ ഇങ്ങനെയാണ് ഹൈറാർക്കിയൽ ഓർഡറിൽ നമുക്ക് ഒരു ആനിമൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിനെ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹൈറാർക്കി, ടാക്സോണമിക് ഹൈറാർക്കിയിൽ നമുക്ക് ഇങ്ങനെ എഴുതി വരാൻ പറ്റും. ആ കാര്യമാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഇതുവരെയുള്ള ക്ലാസ്സൊക്കെ നന്നായിട്ട് കാണുക, പഠിക്കുക.